ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് കടവിൽ വന്നിട്ടുണ്ട് ഗായ്സ്. നമ്മൾ നേരെ കല്യാണത്തിന് കടവിലോട്ട് വന്നിട്ടുണ്ട് ഗായ്സ്. ഇത് പറയാനാണ്, ഇതാണ് എന്റെ ഉമ്മച്ചി. ബാക്കി എല്ലാവരും അവിടെ കൊച്ചു പിള്ളേരെ കൂടെ കളിച്ചോണ്ടിരിപ്പുണ്ട്. ഞാൻ കളിച്ച് വീഡിയോ പിടിക്കാനായിട്ട് വന്നതാണ്. ഇതോ ഇവിടെ കുറേ ബൈക്കൊക്കെ ഇരിപ്പുണ്ട് ഗായ്സ്. കടവിൽ കുറേ ബോട്ടൊക്കെ കിടപ്പുണ്ട് ഗായ്സ്. കണ്ടാ, വലിയ നീണ്ടു കിടന്ന കടവാണ്. ട്രെയിനൊക്കെ അങ്ങ് അറ്റത്ത് കൂടി പോകും. ഗോ ഗായ്സ്, നമുക്ക് സ്ലൈഡിൽ കയറിയിട്ട് വരാം. ആരൊക്കെ ഗായ്സ്? ഇതാണ് ഗായ്സ് എന്റെ തടിച്ചിപ്പാറു. ആണ്ടാ ഗായ്സ്, അവന്റെ മുഖം കണ്ടില്ല. നമുക്ക് സൈഡിൽ കയറി ഞാൻ കാണിച്ചു തരാം. പ്ലീസ് മാറി. അപ്പൊ നമുക്ക് ഊഞ്ഞാലി കയറാം ഗായ്സ്. ഹലോ ഗായ്സ്, നമ്മൾ ഭയങ്കര സ്പീഡിലൊക്കെ കാണുന്നുണ്ട്. ഹലോ ഗായ്സ്, എന്റെ അനിയത്തിക്ക് സ്ലൈഡിൽ കയറാൻ പേടിയാണ് ഗായ്സ്. കണ്ട ഗായ്സ്, അടുത്ത ഞാൻ കയറി കാണിച്ചു തരാം. സുഖമായിട്ട്, ഓ സുഖമായിട്ട് നമ്മൾ പോവേണ് ഗായ്സ്. എന്റെ അമ്മ, നമ്മൾ സൈഡിൽ കയറിയിട്ടുണ്ട്. ഇതാണ് മറ്റേ പൊങ്ങൻ താഴെ സാധനം. ഇവിടെ മുതുക്കൂനാലുണ്ട്. അതിൽ കുറെ മുതുക്കി ഇരിക്കൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല. പിന്നെ നമ്മളിവിടെ നമ്മളെ ബീച്ച് ഇതാണ് ഗായ്സ്. ഇവിടെ അഞ്ചാറ് പേരേ ഉള്ളൂ ഗായ്സ്. ഇനി അപ്പൊ അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ the bye guys.